നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ കോച്ചായി മുൻ ഓപ്പണർ gautamgambhir ചുമതല ഏറ്റെടുക്കാൻ തയ്യാറെടുക്കവേ പല താരങ്ങളും വാനോളം പ്രതീക്ഷയിലാണ്. ഇക്കൂട്ടത്തിൽ മലയാളി താരം സഞ്ജു സാംസണും ഉണ്ട്. ഈ മാസം അവസാനമോ അടുത്ത മാസം ആദ്യമോ ആയിരിക്കും ഗംഭീറിനെ ടീം ഇന്ത്യയുടെ മുഖ്യ കോച്ചായി ബി സി സി ഐ പ്രഖ്യാപിക്കുക. രാഹുൽ ദ്രാവിഡിന്റെ കരാർ ടി ട്വന്റി ലോകകപ്പിന് ശേഷം അവസാനിക്കാൻ പോവുകയാണ്. തുടർന്നാണ് പകരക്കാരനായി മുൻ ലോകകപ്പ് വിന്നറുടെ വരവ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പ് വരെ മൂന്ന് വർഷത്തെ കരാറാണ് ഇന്ത്യൻ ടീമുമായി ഗംഭീർ ഒപ്പുവയ്ക്കാനൊരുങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ഒരു വരവ് സഞ്ജുവിന്റെ കരിയർ തന്നെ മാറ്റിമറിക്കും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ആരാധകർ. രവിശാസ്ത്രി, rahuldravid എന്നിവരുടെ ഒന്നും കാലത്ത് സഞ്ജുവിന് ദേശീയ ടീമിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഗംഭീറിന്റെ ഈ ഒരു വരവ് എല്ലാം മാറ്റിമറിച്ചേക്കാനാണ് സാധ്യത. ഇതിനൊരു കാരണം കൂടിയുണ്ട്. സഞ്ജുവിന്റെ കഴിവിൽ തികഞ്ഞ മതിപ്പും വിശ്വാസവുമെല്ലാം നിരന്തരം പ്രകടിപ്പിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ഗംഭീർ. നേരത്തെ പലതവണ സഞ്ജുവിനെ വാനോളം അദ്ദേഹം പുകഴ്ത്തിയിട്ടുമുണ്ട്. ദേശീയ ടീമിൽ നിന്നും മലയാളി താരം നിരന്തരം തഴയപ്പെടുന്നതിനെയും അദ്ദേഹം പലതവണ ചോദ്യം ചെയ് ചെയ്തിട്ടുണ്ടായിരുന്നു. സഞ്ജുവിന്റെ കഴിവിൽ ഇത്രത്തോളം വിശ്വാസം അർപ്പിക്കുകയും ടീമിലെ സ്ഥാനത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്തിട്ടുള്ള മറ്റൊരു മുൻ ക്രിക്കറ്റർ ഉണ്ടോ എന്ന കാര്യം പോലും സംശയമാണ്. ആ ഒരാൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ തലപ്പത്ത്, അതായത് കോച്ചായിട്ട് എത്തുമ്പോൾ സഞ്ജുവിന് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകുമെന്ന് തന്നെ പറയാം. പക്ഷേ പ്രകടനം കൂടി ഇവിടെ വിലയിരുത്തും. കഴിഞ്ഞ വർഷം നാട്ടിൽ നടന്ന ഏകദിന ലോകകപ്പിനുള്ള ടീമിൽ നിന്നും സഞ്ജു ഒഴിവാക്കപ്പെട്ടപ്പോൾ ഈ തീരുമാനത്തിനെതിരെ ഗംഭീർ ശക്തമായി രംഗത്തെത്തുകയും ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ ടീമിൽ നിന്നും സഞ്ജുവിനെ ഒഴിവാക്കിയാൽ അതിൻ്റെ നഷ്ടം അദ്ദേഹത്തിനല്ല, മറിച്ച് ടീമിന് തന്നെയാകും എന്നാണ് അന്ന് ഗംഭീർ പറഞ്ഞത്. ഇത്തരത്തിൽ പലതവണ കേരള wicketkeeper ബാറ്ററെ പുകഴ്ത്തുകയും ടീമിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുള്ള ഗംഭീർ മുഖ്യ കോച്ചായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതീക്ഷകൾ വാനോളം തന്നെ ഉണ്ടാകും. മുഖ്യ കോച്ചായി ചുമതല ഏറ്റെടുത്താലും സഞ്ജുവിനെ കുറിച്ചുള്ള വാക്കുകളിൽ ഗംഭീർ ഉറച്ചു നിൽക്കുമോ എന്നതുമാണ് മറ്റൊരു കാര്യമായി ചിന്തിക്കേണ്ടത്. വളരെ ബോൾഡായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാൾ കൂടിയാണ് gautamgambhir. എപ്പോഴും കഴിവുള്ളവർക്ക് അവസരം നൽകാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഗംഭീർ. ഈ ഒരു കാരണത്തിൽ തന്നെ പ്രകടനം പുറത്തെടുത്താൽ സഞ്ജുവിനെ പ്രതീക്ഷിക്കാം. പക്ഷേ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് അവസരങ്ങൾ കിട്ടിയിട്ടും തുടരുന്നതെങ്കിൽ സഞ്ജുവിന് ഈ ഒരു അവസരം ഇനി പിന്നെ കിട്ടിയെന്ന് വരില്ല. rishabhpant ഇന് പകരം സഞ്ജു ഭാവിയിൽ വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി വന്നാലും അത്ഭുതപ്പെടാനില്ല. ടി ട്വന്റി ലോകകപ്പിന് ശേഷം ജൂലൈ നാല് മുതൽ സിംബാബ്വേയുമായി അഞ്ച് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യ കളിക്കുന്നുണ്ട്. കോച്ചായ ശേഷം ഗംഭീറിന്റെ ആദ്യത്തെ ചാലഞ്ചും ഇത് തന്നെയായിരിക്കും. ടി ട്വന്റി ലോകകപ്പിൽ ഇനിയും അവസരം കിട്ടാതെ പുറത്തിരിക്കുന്ന സഞ്ജുവിനെ ഈ പരമ്പരയിൽ ഗംഭീർ ഒരുപക്ഷെ മുഖ്യ വിക്കറ്റ് കീപ്പറാക്കി തന്നെ ഇറക്കുമായിരിക്കും.
കോച്ചായി സ്ഥാനമേറ്റെടുത്താൽ ടീമിൽ മറ്റ് പല മാറ്റങ്ങളും ഗംഭീർ വരുത്തിയേക്കുമെന്നും വിവരമുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം ബി സി സി ഐ അദ്ദേഹത്തിന് നൽകിയിട്ടുമുണ്ട്. കോച്ചായി സ്ഥാനം ഏറ്റെടുക്കും മുൻപ് ഒരു അഭ്യർത്ഥനയായിരുന്നു ബി സി സി ഐക്ക് മുന്നിൽ ഗംഭീർ വച്ചത്. പരിശീലക സംഘത്തിലെ മറ്റുള്ളവരെ തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യം നൽകണം എന്നതായിരുന്നു ഇത്. ബി സി സി ഐ ഇതിന് സമ്മതവും മൂളിക്കഴിഞ്ഞു. എന്തായാലും ബി സി സി ഐ സംബന്ധിച്ച ഗംഭീർ നിർണായക വ്യക്തിയാണ്. ഗംഭീറിന് ബി സി സി ഐയോ ഇന്ത്യൻ ടീമിനെയോ ആവശ്യമില്ല. പക്ഷേ ഇന്ത്യൻ ടീമിന് ഗംഭീറിനെ അത്യാവശ്യമാണ്. കാരണം കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ കോച്ചിങ് പാടവങ്ങൾ, അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഉപദേശകനായും മറ്റുമെല്ലാം തന്നെ ഒരുപാട് പേരെടുത്ത ഗംഭീറ ഇപ്പോൾ ഗംഭീറിനെ തന്നെ എല്ലാവരും കോച്ചാക്കണമെന്ന ആവശ്യങ്ങൾ നാനാഭാഗത്തു നിന്നും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല വിദേശത്ത് നിന്നൊരാളെ കോച്ചായിട്ട് കൊണ്ടുവരാനും പോകുന്നില്ല. സ്വാഭാവികമായും ഒരു കോച്ചായി ഇന്ത്യക്കാരനെ പരിഗണിക്കുകയാണെങ്കിൽ ഗംഭീർ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ തന്നെ ഇല്ല ബി സി സി ഐക്ക് മുന്നിൽ.